വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kuttippuram law കോളേജിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് പരിക്കേറ്റു. കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവത്കരണത്തിന്റെ ഭാഗമായി പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ആദിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവത്കരണത്തിന്റെ ഭാഗമായി ജൂലൈ പത്തിന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി സമരം നടത്തിയിരുന്നു. അന്ന് സമരത്തിൽ പങ്കെടുത്ത നാൽപ്പത് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് വളാഞ്ചേരി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ K M C T law കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഗേറ്റിനരികിൽ നിലയുറപ്പിച്ച പോലീസ് ഗേറ്റ് പൂട്ടിയിരുന്നു. ഇതിനിടയിൽ കോളേജിനകത്തുള്ള വിദ്യാർത്ഥികൾ പുറത്തേക്കിറങ്ങിയ സമയം തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. തുടർന്ന് നിലയുറപ്പിച്ച വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിച്ചു. ഇതിനിടയിൽ ആദിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഉള്ളിൽ കയറി പ്രിൻസിപ്പാളെ ഉപരോധിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് സമരം ശാന്തമാക്കിയത്. News bureau, Kuttippuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.